സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Edavanna കുന്നുമ്മലിൽ K S E B ട്രാൻസ്ഫോമറിന് സമീപത്തുള്ള കൂറ്റൻ ആൽമരം മുറിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. ആൽമരം വലിയ അപകടാവസ്ഥയിലാണെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകി.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും പി ഡബ്ല്യു ഡി വകുപ്പ് ഉദ്യോഗസ്ഥർക്കും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കും എടവണ്ണ വില്ലേജ് ഓഫീസർക്കുമാണ് നാട്ടുകാർ പരാതി നൽകിയത്. മരമുണങ്ങി ദ്രവിച്ച നിലയിലാണ്. മഞ്ചേരി ഗൂഡല്ലൂർ റോഡിലൂടെ പോകുന്ന ഒട്ടേറെ യാത്രക്കാർക്കും പ്രദേശത്തെ സ്കൂളിലേക്ക് കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും മരം വലിയ ഭീഷണിയാണ് എന്നാണ് പരാതിയിലുള്ളത്.
ഈ ആൽമരം ഇനിയും അവിടെ നിലകൊള്ളുകയാണെങ്കിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലൂടെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്കുള്ള കുട്ടികൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ ഒരുപാട് പോകുന്ന റോഡാണ്. തൊട്ടടുത്ത പി ഡബ്ല്യു ഡിയുടെ മതിൽക്കെട്ട്, അത് അതിന്റെ വേരിറങ്ങിയിട്ട് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ തൊട്ടടുത്ത് തന്നെ കുന്നുമ്മല ഒരു ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് മരം പെട്ടെന്ന് മുറിഞ്ഞു പോവുകയാണെങ്കിൽ അത്രയും ഉത്തമമാണ്. അപ്പോൾ ട്രീ കമ്മിറ്റിയുടെ മുമ്പിൽ ഈ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാമെന്ന് ഏഹ് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്.
പി ഡബ്ല്യു ഡി വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇവരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മരം മുറിച്ചുമാറ്റാൻ പഞ്ചായത്തിനെ സമീപിച്ചത്. മഴക്കാലം കൂടി എത്തിയതോടെ മരം കാറ്റിൽ ഏതുനേരവും നിലം പൊത്തും എന്ന അവസ്ഥയിലാണ്. അപകടങ്ങൾക്ക് കാതോർക്കാതെ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.